നമസ്കാരം. kuwait ഇലെ കെട്ടിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശി സജു വർഗീസിന്റെ വേർപാട് ഉൾക്കൊള്ളാനാകാതെ വിഷമിക്കുകയാണ് അയൽവാസികളും ബന്ധുക്കളും. മകളുടെ +1 അഡ്മിഷനായി അടുത്ത മാസം നാട്ടിലേക്ക് വരാനിരിക്കെയാണ് അപകടമുണ്ടായത്. മോൾക്കായി പുതിയ ഫോണും വാങ്ങിയിരുന്നു. സജു വർഗീസിന്റെ ഭാര്യയും രണ്ട് പെൺമക്കളും മാത്രമാണ് വീട്ടിലുള്ളത്. എല്ലാവർക്കും സജുവിന്റെ വേർപാട് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. എല്ലാ ദിവസവും തങ്ങൾ ഒരുമിച്ച് കാണുന്നവരായിരുന്നുവെന്ന് അയൽവാസിയായ ഷിനു പറയുന്നു. സജു വർഗീസിനെ കുറിച്ച് ഷിനു പറയുന്നത് ഇങ്ങനെയായിരുന്നു. ഇന്നലെയാണ് ഈ വിവരം വീട്ടിലെത്തിയത്. നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളും ജോലി ചെയ്യുന്നവരുമെല്ലാം അതിന്റെ ഞെട്ടലിലാണ്. എന്നും ഒരുമിച്ച് കാണുന്നവരാണ്. ഒരു പാത്രത്തിൽ കഴിക്കുന്നവരെന്ന് പറയാവുന്നത്ര അടുത്ത ബന്ധമായിരുന്നു. ജ്യേഷ്ഠ സഹോദരന് തുല്യനായിട്ടായിരുന്നു കാണുന്നത്. നാട് മൊത്തം ഞെട്ടിയിരിക്കുകയാണ്. അവിടെയുള്ള ബിൽഡിങ്ങിലെ ആരുമായി തന്നെ സംസാരിക്കാനും കഴിഞ്ഞിട്ടില്ല. ഇതുവരെ ഇങ്ങനെയൊരു അപകടം അവിടെ മുൻപുണ്ടായിട്ടില്ല. ജൂൺ 20-ന് തിരിച്ചു പോകാനിരുന്നതാണ്. ഇനി എങ്ങനെ പോകുമെന്ന വിഷമത്തിലാണ്. മൃതദേഹം പെട്ടെന്ന് എത്തിക്കാമെന്നും അവിടുന്ന് അറിയിച്ചിട്ടുണ്ട്. സഹിക്കാൻ കഴിയാത്ത വേദനയാണെന്നും ഷിനു പറയുന്നു. തങ്ങളെല്ലാവരും ഒരു വീട് പോലെ കഴിയുന്നവരാണെന്നും വാർത്ത അറിഞ്ഞപ്പോൾ സ്തംഭിച്ചു പോയെന്ന് മറ്റൊരു അയൽവാസിയും പറഞ്ഞു. അതിനിടെ മരിച്ച മലയാളികളുടെ എണ്ണം 14ആയി ഉയർന്നു. അപകടത്തിൽ മൊത്തം 49 പേർ മരിച്ചതായിട്ടാണ് വിവരം. ഇതിൽ 41 പേരുടെ മരണം സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഇതിൽ 26 പേരെയാണ് തിരിച്ചറിഞ്ഞത്. പരിക്കേറ്റ 50-ലധികം പേരിൽ 30ഓളം പേർ മലയാളികളാണ്. മരണസംഖ്യ ഇനി ഉയരാനും സാധ്യതയുണ്ട്. അപകടമുണ്ടായി മിനിറ്റുകൾക്കകം സിവിൽ ഡിഫൻസ് യൂണിറ്റുകളെത്തി തീയണയ്ക്കുന്ന ജോലികൾ ആരംഭിച്ചു. ഇപ്പോൾ തീ മുഴുവനായി നിയന്ത്രണ വിധേയമായി എന്നാണ് വിവരം. സ്ഥലത്തിന്റെ നിയന്ത്രണം പോലീസ് ഏറ്റെടുക്കുകയായിരുന്നു. രാജ്യത്തെ നിയമങ്ങൾ ലംഘിച്ച് പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളിലെ താമസക്കാർ 24 മണിക്കൂറിനകം ഒഴിയണമെന്ന് kuwait ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടു. അഹമ്മദി ഗവർണറേറ്റ് മുനിസിപ്പാലിറ്റിയിലെ എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്ത് municipality director general Saud Al Dabous ഉത്തരവിട്ടു. സംഭവത്തിൽ പ്രത്യേക അന്വേഷണത്തിന് മുനിസിപ്പാലിറ്റി വകുപ്പും ഉത്തരവിട്ടു. ചികിത്സയിലുള്ളവരിൽ 7 പേരുടെ നില ഗുരുതരമാണ്. തെക്കൻ kuwait ഇൽ അഹമ്മദി ഗവർണറേറ്റിലെ മംഗഫിൽ വിദേശ തൊഴിലാളികൾ താമസിക്കുന്ന മേഖലയിലായിരുന്നു അപകടമുണ്ടായത്. മലയാളി വ്യവസായിയുടെ ഉടമസ്ഥതയിലുള്ള NPTC company ജീവനക്കാരുടെ ഫ്ളാറ്റിലാണ് ഇന്നലെ പുലർച്ചെ തീപിടുത്തമുണ്ടായത്. കുവൈത്തി പൗരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കെട്ടിടം. കെട്ടിട ഉടമയും സുരക്ഷാ ജീവനക്കാരനെയും അറസ്റ്റ് ചെയ്തു. താഴത്തെ നിലയിൽ നിന്ന് തീ പടർന്നതോടെ മുകളിലുള്ള ഫ്ളാറ്റുകളിൽ നിന്ന് ചാടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലും പുക ശ്വസിച്ചുമാണ് മിക്കവർക്കും പരിക്കേറ്റത്. കെട്ടിടത്തിൽ നിന്നും ചാടിയവരിൽ ചിലരുടെ പരിക്ക് ഗുരുതരമാണ്. കെട്ടിടത്തിൽ ലിഫ്റ്റ് ഉണ്ടായിരുന്നില്ലെന്നും പടികൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഫ്ളാറ്റിലെ മറ്റ് താമസക്കാർ പറയുന്നു. ഇതും kuwait സർക്കാർ ഗൗരവത്തോടെ എടുത്തിട്ടുണ്ട്. കെട്ടിട ഉടമയുടെ അത്യാഗ്രഹമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന് ഉപപ്രധാനമന്ത്രി Sheikh Fahad Yusuf Saud Al Sabah പറഞ്ഞു. പരിക്കേറ്റ ഇന്ത്യക്കാർക്ക് മികച്ച ചികിത്സ ഉറപ്പുവരുത്തിയതായി ഇന്ത്യൻ സ്ഥാനപതിയും പറഞ്ഞു. തീപിടുത്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്കും പരിക്കേറ്റവർക്ക് എല്ലാ സഹായം ഉറപ്പാക്കുമെന്നും കമ്പനി അറിയിച്ചു. പുലർച്ചെ തൊഴിലാളികൾ സുഖനിദ്രയിലായിരിക്കുമ്പോഴായിരുന്നു ദുരന്തമുണ്ടായത്. ജോലിയുടെ ക്ഷീണത്താൽ ഉറങ്ങിയായിരുന്ന പലരും താഴത്തെ നിലയിലെ പൊട്ടിത്തെറി അറിഞ്ഞില്ല. ഇതാണ് ദുരന്ത വ്യാപ്തി കൂട്ടിയത്. ഈജിപ്ഷ്യൻ സ്വദേശിയായ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിലെ പാചകവാതക സിലിണ്ടറാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് വിവരം. തീയും പുകയും 6 നില കെട്ടിടത്തെ വിഴുങ്ങി. ശ്വാസതടസ്സമുണ്ടായതിനെ തുടർന്ന് എഴുന്നേറ്റ ചിലർ മുറിയാകെ പുക നിറഞ്ഞിരിക്കുന്നതായിരുന്നു കണ്ടത്. മലയാളിയായ KG എബ്രഹാമിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനിയിലെ ജീവനക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. മുറിയിൽ ഇരുട്ട് നിറഞ്ഞതിനാൽ പുറത്തേക്കുള്ള വാതിലുകൾ കണ്ടെത്താൻ പോലും ആളുകൾ പ്രയാസപ്പെട്ടു. പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിന്റെ ബാൽക്കണിയിലൂടെയും ജനലിലൂടെയും പലരും താഴേക്ക് ചാടുകയായിരുന്നു. മരിച്ചവർ ആരെല്ലാം എന്നത് സംബന്ധിച്ച് പൂർണ്ണ വിവരങ്ങൾ ഇനിയും വരാനിരിക്കുന്നു. മലയാളി ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ നിന്നുള്ള ജീവനക്കാരിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാർ തന്നെയാണ്. നിയമലംഘനം നടന്നിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കാനും അന്വേഷണം തീരുന്നതുവരെ കെട്ടിട ഉടമയും സെക്യൂരിറ്റി ജീവനക്കാരനെ കസ്റ്റഡിയിൽ വയ്ക്കാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്.